എക്സാമ്പിൾ ഷഫീന ബീവി എന്ന് പറയുന്നൊരു ചാനലിനകത്ത് ഒരുപാട് പേരുടെ വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്, മനസ്സിലായോ? എന്താ ഇതിൻ്റെ ശരിക്കുള്ള റീസൺ എന്ന് പറയുന്നത്?
അത് ചേട്ടാ, ഞാൻ കാര്യം പറയട്ടെ, അത് അതൊക്കെ എന്ന് പറഞ്ഞാല് അല്ല, അതൊക്കെയെന്ന് പറഞ്ഞാലേ നമ്മളിപ്പം അതിനെല്ലാം നമ്മൾ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് പ്രതികരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്രതികരിച്ചാൽ മതി, കുഴപ്പമില്ല, പറഞ്ഞോ. ഓക്കെ,
അപ്പൊ നമുക്കിപ്പോ അതൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോ നിയമ നിയമമായിട്ട് തന്നെ പോട്ടെ. കാരണം അങ്ങനെ ചെയ്- ഇപ്പൊ നടക്കുന്നത് ഇപ്പൊ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കേസ് കേസിന്റെ രീതിയിൽ തന്നെ പോട്ടെന്ന് വിചാരിച്ചിരിക്കുക. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാത്തത്. ഇപ്പം ആദ്യമേ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നില്ല നമ്മള്.
മനസ്സിലായി.
അപ്പൊ നമ്മളിപ്പം ഏഹ്, നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും contact.
Hi guys, welcome back. Udaya Girija വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ദിവസം കഴിയുന്തോറും ഓരോ പുതിയ പുതിയ കാര്യങ്ങളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ പുറത്ത് വരുന്ന പല കാര്യങ്ങളും എല്ലാ ആളുകൾക്കും ഒരേപോലെ തന്നെ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. പല ആളുകളും സംശയത്തോടു കൂടി തന്നെയാണ് ഇതിലെ പല കാര്യങ്ങളെയും സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ലാസ്റ്റിൻ്റെ വീഡിയോക്കകത്താണെങ്കിൽ ഈ ഉദയഗിരിജയും തൻ്റെ മരുമകനും തമ്മിൽ മറ്റുള്ള രീതിയിലുള്ളൊരു ബന്ധമുണ്ട് എന്ന് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിലാണെങ്കിലും ചില ആളുകൾ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇതൊക്കെ എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ. പിന്നീട് ഞാൻ മറ്റു പല വീഡിയോസും കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തും പല ആളുകളും വന്ന് പറയുന്നതായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ കമന്റ് സെക്ഷനിലും ഇപ്പോൾ വന്നേക്കുന്ന പുതിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഉദയഗിരിജയല്ല ഇതിന്റെ പിന്നിൽ ഈ ചരട് വലിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മരുമകനാണെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് സന്ധ്യ പല്ലവി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പുള്ളിക്കാരി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പുള്ളിക്കാരിക്ക് കുറച്ച് കോൾസ് ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ തന്നെ. അപ്പം അത് ഈ പറയുന്ന പോലെ ഉദയഗിരിജയുടെ മരുമകനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് സന്ധ്യ പല്ലവിക്ക് പറയാനുള്ള കാര്യങ്ങളൊന്ന് കേൾക്കാം.
പറയുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഫോൺ കോളുകൾ വരുന്നത്, ഇത്രയും ദിവസമായിട്ട് കുഴപ്പമില്ലായിരുന്നു, ഇന്നലെ ഇന്നുമായിട്ടാണ് വരുന്നത്. ഫോൺ കോളുകൾ വന്നിട്ട് ഫോൺ എടുക്കുമ്പം അവിടെ കട്ടാവുകയാണ് ചെയ്യുന്നത്. പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയുണ്ട്, പേടിയില്ലേന്ന് ചോദിച്ചാൽ പേടിയില്ല. അങ്ങനെ ഞാൻ ഒരാളെ സംശയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സുജിത്തിനെ ആയിരിക്കും ഞാൻ സംശയിക്കുന്നത്. കാരണം udaya girija എന്ന് പറയുന്ന ആ വലിയ നന്മമരത്തെ പിഴുതെറിയാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് സുജിത്താണ്. സുജിത്തിന് കാര്യങ്ങൾ മനസ്സിലായി കാണും അല്ലേ? സുജിത്ത് ചെയ്തിട്ടുള്ള ക്രൈം ഞാൻ പറയാം, ക്രൈമല്ല, ഒരു നീചപ്രവൃത്തി പറയാം. ഏതെങ്കിലും കുട്ടികളെയോ അമ്മമാരെയോ നിങ്ങൾക്ക് ദ്രോഹിക്കണമെന്ന് തോന്നിയാൽ, ചോദ്യം ചെയ്യണമെന്ന് തോന്നിയാൽ, തല്ലണമെന്ന് തോന്നിയാൽ സുജിത്താണ് സി സി ടി വി ക്യാമറയുടെ പ്ലഗ് ഊരി മാറ്റുന്നത്. സുജിത്താണ് ഒരു കാര്യത്തിൽ തീരുമാനം എടുത്തിട്ട് അമ്മയെ അറിയിക്കുന്നത്, ആ നന്മ മരത്തെ അറിയിക്കുന്നത്. സുജിത്ത് പറയുന്നത് പോലാണ് അവർ ചെയ്യുന്നത്. ഒരു ബേസിക് വിദ്യാഭ്യാസം പോലും ഇല്ല, ഒരു അക്കാഡമിക് വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത സുജിത്ത് ഒരു ഡ്രൈവറായിട്ട് വന്നെന്നാണ് അവിടുത്തെ അമ്മ എന്നോട് പറഞ്ഞത്. എനിക്ക് അറിയില്ല കേട്ടോ.
ഈ സുജിത്ത് എന്ന് പറയുന്ന ഇവരുടെ മരുമകൻ ഇത്രയും വലിയ ക്രൈംസ് ഒക്കെ ചെയ്തിട്ട് പോലും ഈ പറഞ്ഞ ഈ udaya girija ചെയ്തേക്കുന്ന ആ കുട്ടികളെ മർദ്ദിക്കുക അത്രയും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം ഇതിനെ ചുക്കാൻ പിടിച്ച് കൊടുത്തേക്കുന്ന ഈ C C T V camera off ചെയ്ത് കൊടുത്തേക്കുന്ന ഈ ഒരു വ്യക്തിയാണല്ലോ. അപ്പം ഒരേപോലെ തന്നെ ഇവർ ക്രൈം പാർട്ട്നേഴ്സ് ആണ്. നമ്മുടെ ഡാഡി ഗിരിജയും ഈ മരുമകനും ക്രൈം പാർട്ട്നേഴ്സ് ആണ്. എന്നിട്ടും സുജിത്ത് എന്ന് പറയുന്ന ഈ മരുമകനെതിരെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല. പോയാലും എത്രത്തോളമാണെന്നുള്ളത് നമുക്കറിയാലോ, കഴിഞ്ഞ വീഡിയോസിനകത്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതുപോലത്തെ പിടിപാടും പിടിച്ച പാടുമുള്ളൊക്കെ വ്യക്തികളാണ്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ ഫസ്റ്റ് സന്ധ്യാപല്ലവി ഈ ചേച്ചിയുടെ എഫ് ബി പോസ്റ്റ് ആണല്ലോ ഈ സ്ഥാപനത്തിനെതിരെ വലിയൊരു ആരോപണങ്ങൾ കാര്യങ്ങളൊക്കെ വരാനെ കൊണ്ടൊരു കാരണമായിട്ടുള്ളത്. ആദ്യം ഈ ഒരു കുഞ്ഞിൻ്റെ ആ ഒരു ബർത്തായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ പോക്സോയിൽ പെടുന്ന ഒരു കാര്യമാണോ അങ്ങനെ ഒരു ചർച്ച വരുന്നു. പിന്നീട് അതിനുശേഷം ഈ സ്ഥാപനത്തിനെതിരെയുള്ള വലിയ വലിയ ഭീകര സംഭവങ്ങൾ ചർച്ചയായിട്ട് മാറുന്നു. അതിനൊക്കെ കാരണമായിട്ടുള്ളത് മെയിനായിട്ട് ഈ സന്ധ്യ പല്ലവി ആണല്ലോ. അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരിക്ക് ഇതുപോലെ കോഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അത് ഭീഷണിപ്പെടുത്താനാണോ എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. ബാക്കി അങ്ങോട്ട് കേൾക്കാം.
വരുമായിരുന്നു. അങ്ങനെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് സുജിത്തിനെ സ്വന്തം മകൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്. അല്ലാതെ സുജിത്ത് മീഡിയയുടെ മുന്നിൽ വന്ന് നിന്ന് പറയുന്നത് പോലെ ഒന്നും അല്ലെന്ന് നമുക്കറിയാം. അതായത് നിങ്ങളുടെ അമ്മായിയമ്മ, ഭാര്യയുടെ അമ്മ നന്മമരം ആദ്യം മുതൽ, അതായത് ഇങ്ങനെ ഒരു പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ രണ്ട് അമ്മമാരാണ് കൂടെ ഉണ്ടായിരുന്നത്. നിങ്ങൾ ഏഴാംകുളത്തൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെയായിരുന്നു നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്, വാട വീടല്ല കട. പിന്നീടാണ് നിങ്ങൾ ഈ പ്രോപ്പർട്ടി മേടിച്ചതും ഇവിടെ ബിൽഡിംഗ് കെട്ടിയതും ഇങ്ങനെ ഒരു വലിയ പ്രസ്ഥാനമായി വലിയൊരു നന്മമരമായി പടർന്ന് പന്തലിച്ചതും. ഇങ്ങനെ ഒരു പന്തലിക്കാനുള്ള കൂടുതൽ ഹെൽപ്പ് ചെയ്തത് സുജിത്താണ്. ഒരു പ്രാവശ്യം അവിടെ വന്ന് അന്നദാനം നടത്തുന്ന ആൾക്കാരെ നിരന്തരം വിളിക്കുകയും ഓരോ ആവശ്യങ്ങൾ ആവശ്യപ്പെടുകയും ആവശ്യങ്ങൾ നിറവേ നിറവേറ്റി തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത് സുജിത്താണ്. സുജിത്ത് എന്ന് പറഞ്ഞാൽ നന്മമരത്തിന്റെ മകൾ വർഷയുടെ ഹസ്ബൻഡ്. പിന്നെ സുജിത്താണ് ഇരുപത്തിനാല് മണിക്കൂറും ഈ പ്രസ്ഥാനത്തിലെ എല്ലാ കാര്യങ്ങളും, കണക്ക് കാര്യങ്ങൾ ഉൾപ്പെടെ ഫണ്ടിങ് വരെ സുജിത്താണ് വിളിച്ച് ചോദിക്കുന്നത്. സുജിത്തിന്റെ കയ്യിലൂടെയാണ് ഈ ഫണ്ടിങ്ങിന്റെ ക്രിയവിക്രകൾ നടക്കുന്നത്. പിന്നെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഒന്നാമത്തെ ആള് സുജിത്തായിരിക്കും, രണ്ടാമതേ udaya girija വരും. കാരണം അത്രയ്ക്ക് നല്ല ഒന്നാം തരം കറമുറ്റിയ ക്രിമിനലാണ് സുജിത്ത്. സുജിത്തിന് ഓർമ്മയുണ്ടോ അന്നദാനം നടന്നതിൻ്റെ അന്ന് ഏതെങ്കിലും ആൾക്കാർ അന്നദാനം
ഈ ചേച്ചിയുടെ ജീവൻ എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനൊരേ ഒരു ഉത്തരവാദിയേ ഉള്ളൂ, അത് ഈ പറഞ്ഞ ഈ മരുമകനായിട്ടുള്ള സുജിത്ത് എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ സുജിത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഡാഡി ഗിരിജ പോലും വരുന്നത്. അപ്പോൾ എത്രത്തോളം വലിയ ക്രിമിനൽ ആണെന്നുള്ളത് നമുക്ക് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാമല്ലോ. കാര്യം ഈ C C T V camera ഒക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ അനുവദിച്ച് കൊടുക്കുകയാണേ. അപ്പോഴും നിങ്ങൾ ആലോചിക്കുക, അവിടെ നടന്നേക്കുന്ന ഈ പ്രഗ്നൻസി, അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട പല പല കാര്യങ്ങൾ, അപ്പോൾ ഈ പറയുന്ന ഇവരുടെ കെട്ടിച്ചു കൊടുത്തേക്കുന്ന ഈ ഒരു മകനുണ്ടല്ലോ, ആ മകനല്ലാതെ ഈ മരുമകന് എന്തെങ്കിലും വിഷയങ്ങൾ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടാവും ഒന്നും നമുക്കറിയത്തില്ല. വരും ദിവസങ്ങളിൽ ചിലപ്പോൾ പുറത്തോട്ട് വന്നേക്കാം. എന്തിനാണെങ്കിലും ഇതിൻ്റെ ഒപ്പം വന്നേക്കുന്ന ഒരു കമൻറ്റ് കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു കമൻറ്റ് കൂടെ ഞാൻ ഇങ്ങോട്ട് വായിക്കാവേ. നിങ്ങളൊക്കെ കരുതുന്ന പോലെ ഡാഡി ഗിരിജയല്ല ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. സുജിത്ത് ജീവമാത എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന സുജിത്ത് അച്ചു പണ്ട് ബസ് ഡ്രൈവറും പിന്നീട് തുണിക്കട ഉടമയുമായിരുന്നു. അതിനുശേഷം ബന്ധുവിൻ്റെ കൂടെ ഈ സ്ഥാപനത്തിൽ അന്നദാനം നടത്താനായി ചെല്ലുകയും ഡാഡി ഗിരിജയുമായി ബന്ധം സ്ഥാപിക്കുകയും നീണ്ട രണ്ട് മാസങ്ങൾക്ക് ശേഷം പിരിയാൻ കഴിയാത്ത വിധം അടുക്കുകയും ശേഷം ഡാഡി ഗിരിജ സ്വന്തം മകളെ കെട്ടിച്ചു കൊടുക്കുകയും സുജിത്ത് അവിടുത്തെ സെക്രട്ടറി ആകുകയും പിന്നീട് സുജിത്ത് സ്വന്തം നാടും നാട്ടുകാരുമായും ഒരു ബന്ധവുമില്ലാതാകുകയും ജീവമാതയിലെ അടിമക്കണ്ണായി മാറുകയും ചെയ്തു. ഇവരുടെ പഴ പഴയ പല വീഡിയോകളും ഫോട്ടോകളും ശ്രദ്ധിച്ചാൽ അറിയാൻ കഴിയും. സ്വന്തം മകളെ സൈഡാക്കിക്കൊണ്ട് അമ്മായി അമ്മയും മരുമകന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് സാധനങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു പോകുന്നുണ്ട്. കഴിഞ്ഞ ആ ഒരു വീഡിയോത്തിലെ ഒരു വോയിസ് ക്ലിപ്പ് അല്ലെങ്കിൽ പുറത്തോട്ട് വന്നേക്കുന്ന പല പല കാര്യങ്ങളുണ്ട് ഇവരെ പറ്റി ചുറ്റിപ്പറ്റി പറഞ്ഞേക്കുന്ന കുറേ സാധനങ്ങൾക്ക്. അതിനെയൊക്കെ സാധൂകരിക്കുന്ന രീതിയിലുള്ള കമന്റാണ് ഈ ബാക്കി താഴോട്ട് ഈ പറഞ്ഞു പോകുന്നത്. അങ്ങനെ കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റും. എന്താണെങ്കിലും നമ്മുടെ പ്രധാന വിഷയം അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, അതൊന്നുമല്ല നമ്മുടെ വിഷയം. ആ സ്ഥാപനത്തിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന ക്രൂരതകൾ മാത്രമാണ്. എന്താണെങ്കിലും ഈ സുജിത്ത് എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ മറ്റൊരു യൂട്യൂബർ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ക്ലിപ്പും പുറത്തു വന്നിട്ടുണ്ട്. അതോടെ ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഷഫീന ബീവി എന്ന് പറയുന്നൊരു ചാനലിനകത്ത് ഒരുപാട് പേരുടെ വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്. മനസ്സിലായോ? എന്താ ഇതിൻ്റെ ശരിക്കുള്ള റീസൺ എന്ന് പറയുന്നത്?
അത് ചേട്ടാ ഞാൻ പറയട്ടെ, അത് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, അതൊക്കെയെന്ന് പറഞ്ഞാലേ നമ്മളിപ്പം അതിനെല്ലാം നമ്മൾ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് പ്രതികരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്രതികരിച്ചാൽ മതി, കുഴപ്പമില്ല, പറഞ്ഞോ. ഓക്കെ,
അപ്പൊ നമുക്കിപ്പോ അതൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോ നിയമ നിയമമായിട്ട് തന്നെ പോട്ടെ. കാരണം അങ്ങനെ ചെയ്- ഇപ്പൊ നടക്കുന്നത് ഇപ്പൊ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കേസ് കേസിന്റെ രീതിയിൽ തന്നെ പോട്ടെന്ന് വിചാരിച്ചിരിക്കുക. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാത്തത്. ഇപ്പം ആദ്യമേ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നില്ല നമ്മൾ.
മനസ്സിലായി.
അപ്പൊ നമ്മളിപ്പം ഏഹ്, നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിവി എന്നാണ്.
ശരി. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്റർവ്യൂ കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഇപ്പൊ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതാണ്. ഒരാളുടെ പേഴ്സണൽ ലൈഫ് ഇട്ടിട്ട് ഇല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളത് നിയമപരമായിട്ട് നമ്മൾ പോവുകയാണ്. നമുക്ക് ഈ ഈ നാട്ടിലെ നേ- നീതിന്യായ വ്യവസ്ഥയെ നമുക്ക് വിശ്വാസമാണ്.
മനസ്സിലായി
അതുകൊണ്ട് അതങ്ങനെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പ്രതികരിക്കുന്നില്ല. അപ്പൊ അതിൽ അപ്പൊ മാക്സിമം ഒരു വീഡിയോ ഇടുന്നവർ ഇടട്ടെ.
മനസ്സിലായി.
നമുക്ക് ഇപ്പൊ നമുക്ക് അവർ ഇടരുതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അവരുടെ ചാനലല്ലേ അവരിടട്ടെ. പക്ഷെ നമ്മൾ നിയമപരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ തന്നെ പോകത്തുള്ളൂ. മനസ്സിലായില്ലേ? നമുക്ക് ഈ ഇത് വന്നതിന് ശേഷം നമുക്ക് ഇവിടുത്തെ അമ്മമാർ ഈ പറയുന്ന കണക്ക് ഒരുപാട് അന്നദാനങ്ങളാണ് നമ്മുടെ നഷ്ടപ്പെട്ടത്.
അല്ലേ, ഇതിനകത്ത് സന്ധ്യ പല്ലവി എന്ന് പറയുന്ന അവിടുത്തെ സന്ധ്യ
ഈ വ്യക്തിപരമായിട്ട് അത് തന്നെ അതൊരു വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അത് വ്യക്തിപരമായിട്ട് തീർക്കണം. നമ്മൾ ഇത്രയും പേർ അന്നം മുട്ടിച്ചിട്ടുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ?
മനസ്സിലായി. അല്ല, അതിൽ ഈ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന പുള്ളിക്കാരത്തിയുടെ വോയിസും, പുള്ളിക്കാരത്തി ഇപ്പോൾ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്കിപ്പോ
പ്രത്യേകിച്ച് അവിടുത്തെ അന്തേവാസികളുടെയൊക്കെ വീഡിയോസ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു.
അതൊക്കെ രണ്ട അതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സംഭവമാണ്. അത് അന്വേഷിച്ചിട്ട് റിപ്പോർട്ടെല്ലാം പോയതാണ്. അത് നിങ്ങൾക്ക് ഇവിടെ വരാമെന്നുണ്ടെങ്കിൽ അമ്മ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഇവിടെ വരാന്നുണ്ടെങ്കിൽ കണ്ടു ബോധ്യപ്പെടാം.
ആ ആ
നമുക്ക് അത്രേ പറയാനുള്ളൂ. സമരത്തിൽ വന്നാൽ നമുക്ക് കണ്ടു ബോധ്യപ്പെടാം. അല്ലാതെ നമുക്കിപ്പോ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് മറുപടി പറയാനോ പറ്റത്തില്ല.
മനസ്സിലായി.
നമുക്കിപ്പോ നിങ്ങൾ സ്ഥാപനത്തിലോട്ട് വന്നാൽ നമുക്ക് കണ്ടു ബോധ്യപ്പെടാം. അമ്മ തന്നെ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, അത്രേ പറയുന്നുള്ളൂ. കാരണം നമുക്കിപ്പോ അല്ലാതെ ഇപ്പൊ ഇത് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്ത സ്ഥിതിക്ക് അത് അന്വേഷിക്കാതെ പോകും. അപ്പൊ ആ അമ്മയോട് വരെ സംസാരിച്ചിട്ട് ആ അമ്മ ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അവർക്കും കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ അവരെ ഇവിടെ നിർത്തത്തില്ലല്ലോ. ഇപ്പോഴത്തെ അറിയാമല്ലോ, ഇപ്പോഴത്തെ സാമൂഹ്യ നീതി ഒക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയങ്ങളാണ്. അപ്പൊ നമ്മള് നമ്മള് ഉടനെ തന്നെ നമ്മൾ എല്ലാവരും വിളിച്ച് കൂട്ടുന്നുണ്ട്.
അതെ അതെ.
കാരണം അന്നേരം നമുക്ക് ഞാൻ വിളിക്കാം അന്നേരം.
ഓക്കെ,
കേട്ടോ, നമുക്കിപ്പോ നിയമപരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് ഏഹ്, ഒരുപാട് നമ്മളില്ല ഒരു വടി കിട്ടി അടിക്കാൻ താത്തോണ്ടിരിക്കുക.
തീർച്ചയായും മനസ്സിലായി.
നമുക്ക് ഈ നാട്ടിലെ നമ്മളത് നിയമപരമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത്.
ഈ നിയമപരമായിട്ട് ഇവർ മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അവിടെ അത്രയും വലിയ കാര്യങ്ങൾ സംഭവിച്ച് ഈ കാര്യങ്ങളെല്ലാം പുറത്തോട്ടൊന്നും മെയിൻ സ്ട്രീം ചാനൽസ് ഏറ്റെടുക്കുന്നില്ല, ഇവർ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നു പറയുമ്പോഴത്തേക്കിന് ഇത്രയും കാര്യങ്ങൾ നമ്മുടെ എല്ലാം തെളിവായിട്ട് നമ്മുടെ മുന്നിൽ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ യൂട്യൂബിലൂടെ ഒക്കെ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടും നിയമപരമായിട്ട് ഇവർ പോകുമ്പോഴത്തേക്കിന് ഇവരുടെ ഹോൾഡും അല്ലെങ്കിൽ ഇവിടുത്തെ ഇവർ കുറച്ച് നിയമപാലകരാണെങ്കിൽ ഇവരുടെ കഷത്തിനിടയിലുണ്ടല്ലോ ഈ ആൾക്കാരുടെയൊക്കെ വെച്ചിട്ട് അവരുടെ ഈ പറഞ്ഞ സ്വാധീനമൊക്കെ വെച്ചുകൊണ്ട് ഇവരുടെ എതിരെ ഒരു പ്രശ്നവും ഇല്ലാതെ ഇവരിങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക എത്രത്തോളം ഭീകരന്മാരായിരിക്കും ഇവരെന്നുള്ളത്. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരാൾ പോലും ഇവർക്കെതിരെ ഒരു വിരളം ഞൊടിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ വീഡിയോക്കകത്ത് വെച്ചതുപോലെ ഇവർ ഈ പറയുന്ന പോലത്തെ ഈ ബോഡീസ് ഈ സെയിൽ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലോ ഇവിടുത്തെ ഡെഡ് ബോഡീസ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഈ അവയവം കടത്തോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇവർ അവിടെ അകത്ത് നടത്തുന്നുണ്ടോ? കാര്യം അങ്ങനത്തെ അത്രയും ഡീപ്പായിട്ടുള്ള അത്രയും ഭീകരമായിട്ടുള്ള സംഭവങ്ങളിലോട്ടൊക്കെ പോകുമ്പോഴായിരിക്കും അവർക്ക് അത്രയും പൈസ ഉണ്ടാവുക. അപ്പം അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഇവിടെയുള്ള എല്ലാ ആളുകളെയും അവരുടെ ചൊൽപ്പടിക്ക് നിർത്തേണ്ടതായിട്ട് വരും.
അപ്പം അതിൻ്റെ പേരിൽ എനിക്ക് തോന്നുന്നു അതിൻ്റെ പേരിലായിരിക്കും ഈ പറയുന്ന ഒരാൾ പോലും പുറത്തോട്ട് പുറത്തോട്ട് ഒരക്ഷരം പോലും മിണ്ടാത്തതും, അല്ലെങ്കിൽ മിണ്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പല ആളുകളുടെയും പേരുകൾ പുറത്തോട്ട് വരിക എന്നുള്ള പേടി കൊണ്ടൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ ഇവർ പറയുന്ന കാര്യമാണ് ഇവരുടെ അന്നം മുട്ടിച്ചെന്ന് പോലും, എങ്ങനെ അന്നം മുട്ടിച്ചെന്നുള്ള കാര്യമാണെന്ന് കൂടി ഇവർ പറയുന്നതാണ്. കാര്യം ഇവരെ വടിയടിച്ച് എല്ലാവരും കൂടെ അടിച്ച് താഴ്ത്തുകയാണെന്നൊക്കെ ഇത്രയും കൊള്ളരുതായ്മകൾ അവിടെ കാണിച്ചു കൂട്ടിയിട്ട് ഇവരുടെ അന്നം മുട്ടിച്ച് പോലും ഇതിനെപ്പറ്റിയിട്ട് മിണ്ടാണ്ടിരിക്കണോ ആൾക്കാർ? ഇവരല്ലേ വലിയ നന്മമരം കളിച്ചുകൊണ്ട് വന്നിട്ട് ഇവർ ഇവർക്ക് സുഖമായിട്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സുഖമായിട്ട് അവിടെയുള്ള ആൾക്കാരെ ആണെങ്കിൽ വേദനിപ്പിച്ച് ദ്രോഹിച്ച് ഇവരുടെ കാര്യങ്ങൾ നടത്തി ഇത്രയും പൈസ തട്ടിപ്പൊക്കെ നടത്തിയിട്ടാണെങ്കിൽ അവർക്ക് അവരുടെ കാര്യം നോക്കി അങ്ങ് പോയാൽ പോരായിരുന്നു. ഇവിടെ പബ്ലിക്കിൽ വന്നിട്ട് നന്മ വരയാൻ കളിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്കിന് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പൊട്ടന്മാരല്ലെന്ന് ഇവർ അറിഞ്ഞില്ല. ഓക്കെ, ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ വരുന്ന വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സന്ധ്യ പല്ലവി ഈ ചേച്ചിയാണല്ലോ ഫസ്റ്റ് ഈ ഒരു എഫ് ബി പോസ്റ്റ് ഇട്ട് ഇവർക്കെതിരെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഫസ്റ്റ് ഇവർക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അതിൻ്റെ നടപടി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വന്ന തന്നെ ഈ അടുത്താണ്. അപ്പം അങ്ങനെയുള്ളപ്പം ആ ഒരു ചേച്ചി ഈ വിഷയത്തിനെതിരെ പ്രതികരിച്ചെന്നുള്ളത് സത്യം തന്നെയാണ്. ഇനിയും ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാനിത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്, പറഞ്ഞിട്ട് ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞാണ്, വേണ്ട ഇതിനെപ്പറ്റി ഇതിനെപ്പറ്റി വേറെ ചർച്ചയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അത് വീണ്ടും ഇവിടെ സംസാരിക്കേണ്ട ഒരു ആവശ്യകത വരികയാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ സാധനം നമ്മൾ ഓരോ ആൾക്കാരാണെങ്കിലും ടേക്കപ്പ് ചെയ്ത് സംസാരിച്ചിട്ടുള്ളത് ആർക്കും ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഇവിടുന്ന് ഈ കാര്യങ്ങൾ സംസാരിച്ച് നമുക്ക് എന്തെങ്കിലും മെഡലോ കാര്യങ്ങളൊക്കെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചാൽ നമുക്ക് കിട്ടുമോ? ഇല്ലല്ലോ. ആ സ്ഥാപനത്തിൽ അവിടുത്തെ അന്തേവാസികളായിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ഒരു മോക്ഷം കിട്ടണം, അവിടെയുള്ള ഈ ദുരിത ജീവിതത്തിൽ നിന്ന് അവർക്കൊരു മോക്ഷം കിട്ടണം, അത്ര മാത്രമേ എല്ലാവർക്കും ആഗ്രഹമുള്ളൂ. ഇവിടെ ക്രെഡിറ്റ് കാട്ടാനെ കൊണ്ട് കുറേ ആൾക്കാർ നിൽപ്പുണ്ട്, എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഫസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഷെഫിന ബീവി ആ ഒരു ഇത്തയുടെ വീഡിയോക്കകത്ത് കണ്ടിട്ടുള്ളായിരുന്നു. അതായത് നമ്മുടെ സന്ധ്യ പല്ലവി പുള്ളിക്കാരി ഏതൊരു വീഡിയോക്കകത്ത് പോയി ഒരു കമന്റ് ഇട്ടിട്ടുള്ളതാണ്. പുള്ളിക്കാരിയാണ് ഇത് ഫസ്റ്റ് ടേക്കപ്പ് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്നിട്ടാണ് എല്ലാ റിയാക്ഷൻ വ്ളോഗേഴ്സ് ആണെങ്കിലും റിയാക്ട് ചെയ്തത്, ഞാനാണ് ഇതെല്ലാം ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്നൊരു കമന്റ് പുള്ളിക്കാരി വായിച്ചിട്ടുണ്ടായിരുന്നു, സന്ധ്യ പല്ലവി ഇട്ടു എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം വേറെ കുറച്ച് വോയിസ് ക്ലിപ്പ് കൂടെ അവിടുത്തെ അന്തേവാസികളുടെ ആണെങ്കിൽ പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതോടെ നമുക്കൊന്ന് കേൾക്കാം.
സന്ധ്യാ പല്ലവിയുടെ കുറേ പോസ്റ്റുകൾ കാണിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് അവരാണ് ഇതിന് മുന്നോട്ട് വന്ന് എഫേർട്ട് എടുത്തേക്കുന്നതെന്ന്. പക്ഷേ ഇതിൽ അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ അങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതിൽ ആകെപ്പാടെ മൂന്നോ നാലോ ദിവസം മാത്രമാണ് അവരവിടെ നിന്നിട്ടുള്ളത്. പക്ഷേ അവർ നാലും അഞ്ചും വർഷം അവിടെ കിടന്ന് അനുഭവിച്ച ഞങ്ങൾ നേരിട്ട് ചേച്ചിക്ക് ഓഡിയോ തന്നിട്ടുണ്ട്, വീഡിയോ സഹിതം ഞാൻ തന്നിട്ടുണ്ട്. അതിനൊന്നും ഒരു വിലയില്ലേ? അത് മാത്രമല്ല, അത് അവിടെ കിടന്നിട്ടുള്ള കുഞ്ഞുങ്ങളും ഒക്കെ ഒരുപാട് പരാതികൾ പറഞ്ഞിട്ടുണ്ടല്ലോ. വോയിസ് ഒക്കെ ഈ സന്ധ്യാ പല്ലവിയെ മാത്രം ഈ എടുത്ത് മേളിൽ വെച്ചേക്കുന്നത്. സാധാരണ ന്യൂസ് ചാനലുകളൊക്കെ കാണുന്നതിനകത്തെല്ലാം ഉണ്ട് സന്ധ്യാ പല്ലവി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് വരുന്നുണ്ട്. ചേച്ചി അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞ ഈ ന്യൂസ് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടത്. ഈ വർഷം മൂന്നാല് കൂടെ കൊടുത്ത ആ, ഇതെന്താ ന്യൂസുകളൊക്കെ എന്താ പുറത്ത് വരുന്നത്? ഇപ്പോഴാണ് ഇതൊക്കെ എടുത്ത് പുറത്ത് വരുന്നത്. അതാരും മനസ്സിലാക്കുന്നില്ല. ഈ സന്ധ്യ പല്ലവിയെ പേടിച്ചിട്ടാണോ വീഡിയോ ഒക്കെ നിർത്തിയേക്കുന്നത്? ഞങ്ങൾ ചേച്ചിയോടാ പറഞ്ഞത്, ചേച്ചിയുള്ള വിശ്വാസം സ്നേഹം കൊണ്ടാണ് പരാതി പറഞ്ഞതും ആ, നേരിട്ടുള്ള വീഡിയോ വരെ അയച്ചു തന്നതും. ചേച്ചി ഇത് മുന്നിട്ടിറങ്ങി ചേച്ചിക്ക് അത് വിജയിപ്പിക്കാൻ പറ്റുമെന്നുള്ള ഒരു ബോധ്യം ഉള്ളതുകൊണ്ടാണ് ചേച്ചിക്ക് ആ വീഡിയോസ് ഒക്കെ ഞങ്ങൾ ഇട്ട് തന്നത്. അപ്പോൾ ചേച്ചി ഇതിന് വീഡിയോസ് ഒക്കെ നിർത്തിയിട്ട് അനങ്ങാതിരിക്കുന്നത് മനസ്സിലായില്ല. ചേച്ചി വീഡിയോ ഇനി ചെയ്യുന്നില്ലേ ഈ വിഷയത്തെക്കുറിച്ച്? അതൊന്നും ക്രെഡിറ്റിന് വേണ്ടിയിട്ടല്ല ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടത്. കാരണം നമ്മൾ അനുഭവിച്ചതുപോലെ ദുരിതങ്ങൾ അതിനകത്ത് കിടന്ന് അനുഭവിക്കുന്നവർ അനുഭവിക്കാതിരിക്കാൻ കുറേ കാലം അനുഭവിച്ചു, ഇനിയെങ്കിലും അവർ അനുഭവിക്കാതിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇത് നമ്മളെ ദൈവം പരിഗണിക്കും, അത് മതി. ഞാൻ നേരിട്ട് കണ്ട അനുഭവം പിന്നെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ആ കൊച്ചിന്റെ മൂത്രമൊഴിക്കുന്നിടത്ത് മുളക് പൊടി ഇട്ട കേസൊക്കെ അത് ഞാൻ പറഞ്ഞതിന് ശേഷം ഇതൊക്കെ വെളിയിൽ വന്നത്. അതുപോലെ തന്നെ പിള്ളേരെ ഉപദ്രവിക്കുന്നതാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഓരോരുത്തരും ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ കാര്യങ്ങളും. അല്ലാതെ ഇത് ഒരാളുടെ മാത്രം ഏഹ്, ശ്രമഫലമായിട്ട് വെളിയിൽ വന്നതല്ല. പക്ഷേ ക്രെഡിറ്റും കാര്യങ്ങളും ഒന്നും വേണ്ട. നമ്മൾ പറയുന്നത് വെറും വെള്ളത്തിൽ വരച്ച വര പോലായിട്ട് മറ്റുള്ളവർ കയറി ഇങ്ങനെ മേളിൽ ഇരുന്ന് ഫേമസ് ആവാനുള്ള ശ്രമം കാണുമ്പം ഇല്ല, മനസ്സിലൊരു കുത്തൽ പോലെ തോന്നും. അതുകൊണ്ടാണ് കാര്യം പറഞ്ഞത്. എന്തായാലും ദൈവം കാണുന്നുണ്ടല്ലോ, അത് മതി.
ചേച്ചി, കുട്ടികൾ മാത്രമേ അവിടെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അമ്മമാർ പിന്നെ അവരുടെ കസ്റ്റഡി തന്നെ കിടക്കുന്നത്. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ, ഓരോരുത്തരായിട്ട് ഇല്ലാതാവുന്നതിന് മുന്നേ അവരെ കൂടി രക്ഷപ്പെടുത്താനുള്ള എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം. അതുവരെയെങ്കിലും വീഡിയോ മുടങ്ങാതെ ചെയ്യ- ചെയ്യണേ ചേച്ചി. ചേച്ചി രമ മാഡത്തിനോട് പ്രത്യേകം നന്ദി പറഞ്ഞെന്ന് പറയണം. നമ്മളെ പോലുള്ള പാവങ്ങൾക്ക് വേണ്ടി ഇതിന്റെ പിന്നിലിറങ്ങി തിരിച്ചതിന് ഏഹ് ഒത്തിരി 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 നന്ദി, പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. ആ, ഷെബിനെ ചേച്ചി പറഞ്ഞേക്കണം. അതുപോലെ തന്നെ ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്. വേറെ ആരും ഈ ഒരു സംഭവങ്ങളിലോട്ടൊന്നും ഇറങ്ങി തിരിക്കത്തില്ല ധൈര്യമായിട്ട്. കാരണം ജീവൻ ജീവൻ മരണ പോരാട്ടമാണ് ഇതിനകത്ത് ഇറങ്ങിയാൽ. ഒരുപാട് സ- ഒരുപാട് നന്ദിയുണ്ട്.
ഈ ഒരു വിഷയത്തിൽ ഷെഫീന ബീവി എടുത്തേക്കുന്ന ആ ഒരു എഫേർട്ട് നമുക്ക് കാണാണ്ടിരിക്കാൻ പറ്റില്ല. കാര്യം അത്രത്തോളം എഫേർട്ട് പുള്ളിക്കാരി എടുത്തിട്ടുണ്ട്. ഓരോ ഇപ്പം ചില വീഡിയോസ് ആണെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ഇടയ്ക്കാണെങ്കിൽ രണ്ട് വീഡിയോസൊക്കെ ഒരേ ടൈമിൽ പുള്ളിക്കാരി അപ്ലോഡ് ചെയ്യുന്ന രീതിയിലോട്ട് തന്നെ അത്രത്തോളം അപ്ഡേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ ആൾക്കാരിലോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള ആൾക്കാർ സേഫ് ആണോ അല്ലയോ, അല്ലെങ്കിൽ ഓരോ വോയിസ് ക്ലിപ്പ് ആണെങ്കിൽ പല ആൾക്കാർക്ക് പറയാനുള്ള കാര്യങ്ങളാണെങ്കിലും അത്രത്തോളം പുള്ളിക്കാരി ചെയ്തിട്ടുണ്ടായിരുന്നു. പല കാര്യങ്ങളും അത്രത്തോളം എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും പുള്ളിക്കാരി പുറത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത്ര അടിപൊളിയായിട്ട് പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട് അല്ലേ? അതിൻ്റെതായിട്ടുള്ള റിസ്ക് പുള്ളിക്കാരിക്കില്ലേ? ഏഹ് അതേപോലെ ഇതിനെപ്പറ്റി സംസാരിച്ചിരിക്കുന്ന ഓരോ ആൾക്കാർക്കും അവർക്ക് അവരുടേതായിട്ടുള്ള റിസ്ക് ഇല്ലേ? ഇപ്പം നമുക്കാണെങ്കിൽ എല്ലാവർക്കും ആ ഒരു റിസ്ക് ഇല്ലേ? ഇപ്പം ഞാനിവിടെ പത്തനംതിട്ടയുള്ള ഇതിനടുത്ത് കിടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഈ പറയുന്ന റിസ്ക് കാര്യങ്ങളൊന്നും ഇല്ലേ? എല്ലാവർക്കും ഈ പറയുന്ന പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. ഇവിടെ ഒരാൾ ഇപ്പം ഞാൻ ടേക്കപ്പ് ചെയ്ത് ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു, ഇവിടെ അതൊന്നുമല്ല. ഇവിടെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഈ ഒരു കാര്യത്തിൽ അവിടെയുള്ള അന്തേവാസികൾക്ക് ഈ ദുരിത ജീവിതത്തിൽ നിന്ന് ഒരു മോക്ഷം കിട്ടണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ? അവിടെ അത്രയും ഭീകരമായിട്ടുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ഇവർ ഇത് ഏറ്റെടുത്ത് ഈ ഒരു സ്ഥാപനം നടത്താൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് എല്ലാ നമ്മുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്. അതാണ്, അല്ലാതെ ഇവിടെ ക്രെഡിറ്റ് തട്ടാൻ വേണ്ടിയിട്ടല്ല ആരാണെങ്കിലും. ഓക്കെ, അതെല്ലാവരും മനസ്സിലാക്കുക. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലാണെങ്കിൽ അങ്ങ് ഇങ്ങൊക്കെ കുറേ പോസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഇടുന്ന ആൾക്കാരുടെ അടുത്തൊക്കെയാണ് പറഞ്ഞത്. പിന്നെ കുറേ യൂട്യൂബേഴ്സിനെ താറടിച്ച് ആക്ഷേപിച്ചുകൊണ്ട് പറയുന്ന കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളല്ല, അവരാണ്, ഇവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയ് വിളിച്ചുകൊണ്ട് കുറേ ഇട്ടേക്കുന്ന പോസ്റ്റൊക്കെ ഉണ്ട്. എന്തുവാടേ ഇത്? നിങ്ങൾ ഇവിടുത്തെ മെയിൻ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് അവിടെയുള്ള ആൾക്കാരെ ഒന്ന് സേഫ് ആക്കുക, സേഫായിട്ട് അവർ ഇരിക്കുക, അല്ലെങ്കിൽ ഈ ദുരിത ജീവിതം ഇനി അവർക്ക് ഉണ്ടാവാണ്ടിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക, വിഷയത്തിൽ നിന്ന് ആരും മാറി പോകാണ്ടിരിക്കുക എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.